നിലത്തു കിടന്ന അവൻ്റെ കണ്ണുകൾ തിളങ്ങി വിടർന്നു. അവൻ നിലത്തു നിന്നും ചാടിയെണീറ്റു. എടോ താൻ! തനിയാണെങ്കിൽ വെട്ടിൽ വീണ അവസ്ഥയിലായിരുന്നു. താൻ ഇവിടെയാണോ? ഞാൻ എവിടെയൊക്കെ അന്വേഷിച്ചെന്നറിയോ? അവൻ അവളെ കണ്ട സന്തോഷത്തിൽ മതിമറന്നു. അവളാണെങ്കിൽ ആദ്യമായി അവൻ്റെ ശബ്ദം കേട്ടതിൻ്റെ ഷോക്കിലും. എൻ്റെ ഈശോയെ, ഇതാ പയ്യനല്ലേ രാവിലെ കിഷോർ സാർ അനിയനാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയ ആ കിരൺ? ജെന്നി ഓർത്തു നോക്കി. അതെ, അത് തന്നെ. ഈശോയെ, കുളവായി. ഒന്നാമത് രാവിലെ നടന്ന വിഷയത്തിൽ അങ്ങേർക്ക് നല്ല കലിപ്പുണ്ട്. അതിൻ്റെ കൂടെ സ്വന്തം അനിയനെ തള്ളിയിട്ടതുകൂടി അറിഞ്ഞ, അയ്യോ എൻ്റെ അനിയുടെ പവിത്രമായ പ്രണയം. അതോർത്ത ജെന്നി ജെറ്റ് പോലെയാണ് അവരുടെ അടുത്തെത്തിയത്. അതെ, ആളറിയാതെ ഇവൾക്കൊരു അബദ്ധം പറ്റിയതാ, ഒന്നും തോന്നരുത്. എന്നെ ഓർമ്മയുണ്ടല്ലോ അല്ലേ? രാവിലെ നമ്മൾ കണ്ടിരുന്നു. ഇതേ എൻ്റെ വണ്ടിയാട്ടോ. താൻ എൻ്റെ ഡോളിനെ പൊട്ടിച്ചെടുത്തത് കണ്ടപ്പോൾ പെട്ടെന്ന് വന്ന വിഷമത്തിൽ പറ്റിപ്പോയതാ. സോറി, വിവരമില്ലാത്ത കുട്ടിയാ, ഒന്നും മനസ്സിൽ വയ്ക്കരുത്. ഹേ? തനി ജെന്നിയെ നോക്കി കണ്ണു കൂർപ്പിച്ചു. ജെന്നി അവളെ നോക്കി ഒന്നിളിച്ചു. എനിക്കറിയാടോ. ഹേ, എന്ത്, ഇവൾക്ക് വിവരമില്ലെന്നോ? ജെന്നി അമ്പരന്ന് ചോദിച്ചു. അല്ല, അതല്ല, ഇയാളെ അറിയാന്ന്, അവൻ ചിരിയോടെ പറഞ്ഞു. പിന്നെ ദേ ഈ ഡോൾ, ഇത് ഞാൻ പൊട്ടിച്ചെടുത്തതല്ല, ചെയിനിൽ നിന്നും വിട്ടുപോയതാ. അതിടാൻ പറ്റും, ഞാനിട്ട് തരാം. അവനത് നന്നാക്കി അവളുടെ മിററിൽ തന്നെ തൂക്കി. ഇപ്പോ പ്രോബ്ലം സോൾവ്. ഇതിനാണോ എന്നെ തള്ളിയിട്ടത്? അയ്യോ സോറി, പറഞ്ഞില്ലേ ഒരു കയ്യബദ്ധം. ആ ഡയലോഗ് അങ്ങ് മുഴുവൻ പറയടോ. കിരൺ ചിരിയോടെ ജെന്നിയെ നോക്കി. അവൻ്റെ ചിരി നോക്കി നിൽക്കുകയാണ് നമ്മുടെ തനി. എന്താ ഇവിടെ? കിഷോറിൻ്റെ ശബ്ദം കേട്ട് ജെന്നി ഒന്നും മിണ്ടാതെ നിന്നു. ഒന്നുമില്ലേട്ടാ, രാവിലെ കണ്ട കുട്ടിയെ കണ്ടപ്പോൾ ഒന്നുകൂടി ഡീപ്പായി പരിചയപ്പെട്ടതാ. രാവിലെ ഒന്നും ചോദിക്കാൻ പറ്റിയില്ലല്ലോ.
എന്നിട്ട് ഡീപ്പായി പരിചയപ്പെട്ടോ? കിഷോർ ഒന്ന് ഊന്നി ചോദിച്ചു. ആ ഏട്ടാ, മൊത്തത്തിലങ്ങ് പിടികിട്ടിയില്ലെങ്കിലും അത്യാവശ്യം വേണ്ടത് പിടികിട്ടി, അവൻ പറഞ്ഞുകൊണ്ട് കിഷോറിന് മുന്നിലേക്ക് കയറി നിന്നു. ഏട്ടാ, ദേ ഇതാ ഇതാ ആൾ. കിരൺ നിന്ന് കഥകളി തുടങ്ങി. കിഷോറിന്റെ കണ്ണുകൾ ഇടുങ്ങി. തട്ടത്തിൻ മറയത്ത്, കിരൺ ഉറക്കെ പറഞ്ഞു. ഏ, എന്താ? ജെന്നി ചോദിച്ചു പോയി. അല്ല, കിച്ചേട്ടന് ഏറ്റവും ഇഷ്ടമുള്ള മൂവിയാണത്. ഇന്നിപ്പോ അതുണ്ടെന്ന് പറഞ്ഞു വരികയായിരുന്നു. തനിയുടെ മുഖം കുനിഞ്ഞു. കിഷോറിന്റെ കണ്ണുകളിൽ അമ്പരപ്പ് നിറഞ്ഞു. അവൻ തസ്നിയെ ഒന്ന് നോക്കി. ജെന്നിക്ക് ഒന്നും അങ്ങോട്ട് ക്ലിയർ ആയില്ല. ആ, എന്തായാലും തനിയോട് ചോദിച്ചു നോക്കാം, അവൾ മനസ്സിൽ കണക്ക് കൂട്ടി. കിഷോറിന്റെ കണ്ണുകൾ ചുറ്റും ഒന്ന് പാഞ്ഞു. ജെന്നിയത് കാണുകയും ചെയ്തു. സാർ ആരെയാ നോക്കുന്നേ? ഏ, ഞാൻ ആ സോഫി ടീച്ചർ പോയോ എന്ന് നോക്കുമായിരുന്നു. എനിക്ക് ഒരു ടെക്സ്റ്റ് വാങ്ങണമായിരുന്നു, അവൻ പറഞ്ഞൊപ്പിച്ചു. മനസ്സിലായി, ജെന്നി ചിരിയൊതുക്കി. കണ്ണാ, നീ വണ്ടി എടുക്ക്, കിഷോർ വേഗം പറഞ്ഞു. അത് കിച്ചേട്ടാ, വണ്ടി ഗേറ്റിന് പുറത്താ. ഞാൻ അവിടെ പാർക്ക് ചെയ്തിട്ട് നടന്നാ അകത്തേക്ക് വന്നത്. ആ, എന്നാ വാ പോകാം. അനിയും പാറുവും കത്തി വെച്ചുകൊണ്ട് വരുന്നത് കണ്ടതും ജെന്നി പറഞ്ഞു. കിരൺ, ഒന്ന് നിൽക്ക്, ഞാനെന്റെ മറ്റു രണ്ട് ഫ്രണ്ട്സിനെ കൂടി പരിചയപ്പെടുത്താം. ഏ, ഇവൾ എന്തിനുള്ള പുറപ്പാടാണോവോ? തന്നെ ദയനീയ മുഖത്തോടെ ജെന്നിയെ നോക്കി. കിഷോർ മസിൽ പിടിച്ചു നിന്നു. എന്തൊക്കെ സംഭവിച്ചാലും അവളെ ഇന്നിനി മൈൻഡ് ചെയ്യില്ല, അവൻ മനസ്സിലുറപ്പിച്ചു. അനിയും പാറുവും കിഷോറിനൊപ്പം നിൽക്കുന്ന ജെന്നിയെയും തനിയെയും കണ്ടു. അനി മുഖം വീർപ്പിച്ചു പിടിച്ചു. ഡാ, പോകാം, പാറു അടുത്തേക്ക് വന്ന് ചോദിച്ചു. ആ, പോകാം. അതിനു മുന്നേ ഒരാളെ പരിചയപ്പെടുത്തി തരാം. ദേ, ഇത് കിരൺ, കിഷോർ സാറിന്റെ അനിയനാ. അനിയുടെ മനസ്സിൽ ലഡ്ഡു പൊട്ടി. സാറിന്റെ അനിയനെന്ന് വെച്ചാ എന്റെയും അനിയൻ തന്നെയാണല്ലോ. ഹായ്, അവൾ വിടർന്നങ്ങ് ചിരിച്ചു. ഹായ്, ഞാൻ അനീറ്റ. ഏ? കിരൺ കിഷോറിനെ മിഴിച്ചു നോക്കി. അവിടെ നോക്കണ്ട, ഇവിടെ നോക്ക്. അനി അവന്റെ നേർക്ക് കൈനീട്ടി. കിഷോർ കണ്ണൊന്ന് ചുരുക്കി. ഒന്ന് പോടാപ്പാ. അനി നന്നായി അങ്ങ് പുച്ഛിച്ചു. കിരൺ ചിരിയോടെ കൈനീട്ടി.
ഇനിയും കാണാം കേട്ടോ. പിന്നെ ഇനി എപ്പോഴും കാണാം. കിരൺ അപ്പറഞ്ഞത് തനിയെ നോക്കിയാണ്. തനി വേഗം മുഖം കുനിച്ചു. Something wrong. ജെന്നിയുടെ മനസ്സ് മന്ത്രിച്ചു. ഞാൻ പാർവതി. പാറു ഒരു ചിരിയിലൊതുക്കി. കിരണും ഒന്ന് പുഞ്ചിരിച്ചു. ആ മതി, വാ പോകാം. എന്താ കിച്ചേട്ടാ ഇത്ര ധൃതി? ഞാനിവരെ ഒന്ന് പരിചയപ്പെട്ടോട്ടെ. കിച്ചേട്ടൻ്റെ സ്റ്റുഡൻസ് അല്ലേ? കിച്ചേട്ടൻ അത് പൊളിച്ചു, അനി മനസ്സിൽ പറഞ്ഞു. ആ എന്നാ പിന്നെ നീ വിശദമായി പരിചയപ്പെട്, ഞാനങ്ങോട്ട് നിൽക്കാം. ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് കിഷോർ നടന്നു കഴിഞ്ഞു. ഓ ജാട. അപ്പോഴാണ് രണ്ടാം നിലയിൽ നിന്നും വസു അവരെ കാണുന്നത്. ഡാ വിനു, വേഗം ചെല്ലടാ, ഫസ്റ്റ് ഡോസ് ഇപ്പം തന്നെ അങ്ങ് കൊടുത്തോ. സാറിൻ്റെ ഇന്നത്തെ ഉറക്കം കെടണം. ഞാൻ ഏറ്റവും അളിയാ, ഞാനാണെങ്കിൽ അഭിനയിക്കാൻ മുട്ടി നിൽക്കുവാ. ആ ചെല്ല് ചെല്ല്, അങ്ങേരിപ്പോ പോകും. ഒടുക്കത്തെ ഏറുപിടുത്തവാ. ഇപ്പം ശരിയാക്കി തരാം. എന്നെ കൂട്ടാതെ പൊയ്ക്കളയല്ലേ. കയ്യിൽ അഞ്ചിൻ്റെ പൈസയില്ല, സാലറി കിട്ടാറായില്ല. കിച്ചേട്ടൻ പോയാ ഞാൻ നടരാജൻ പിടിക്കേണ്ട വരും, അത് ഓർമ്മ വേണം. ഇവൻ്റെ ഒരു കാര്യം. പിറുപിറുത്തുകൊണ്ട് കിഷോർ രണ്ട് ചുവട് വെച്ചു. ഹായ് അനു. അനു? കിഷോർ മുഖം മാത്രം തിരിച്ചു. അവൻ്റെ കണ്ണുകൾ ഇടുങ്ങി. അയ്യോ വിനുവേട്ടൻ. അവൾ മുഖത്തേക്ക് ഭാവങ്ങൾ വാരി വിതറി. വിനുവേട്ടനോ? കിഷോർ മുഖം ചുളിച്ചു. വൈകുന്നേരം കാണാന്ന് പറഞ്ഞിട്ട് അതിനല്ലേ വിനുവേട്ടാ ഞാൻ നിന്നത്? ദേ ഞാൻ ഇവരോട് പറയുകയും ചെയ്തു അല്ലേടാ? ആ പറഞ്ഞിരുന്നു, ഇന്ന് വിനുവേട്ടനെ കണ്ടിട്ടേ പോകാൻ കഴിയുമെന്ന്. അല്ല, എന്തിനാ വിനുവേട്ടൻ കാണണമെന്ന് പറഞ്ഞത്? അതൊക്കെയുണ്ട്. ആ കൈ ഇങ്ങോട്ട് നീട്ടിക്കേ. എന്തിനാ വിനുവേട്ടാ? നീട്ടനൂട്ടാ. അവൻ്റെ ഒരനൂട്ടൻ. കിഷോർ കൈ ചുരുട്ടി. ജെന്നി കടക്കണ്ണാൽ കിഷോറിനെ നോക്കുന്നുണ്ട്. കൊണ്ടു കൊണ്ടു, സാറിൻ്റെ നെഞ്ചിൽ തന്നെ കൊണ്ടു. ജെന്നിക്ക് അടക്കാൻ പറ്റാത്ത സന്തോഷം തോന്നി. അനി കൈനീട്ടി. വിനു പോക്കറ്റിൽ നിന്നും കനം കുറഞ്ഞൊരു അടിപൊളി ബ്രേസ്ലെറ്റ് എടുത്തു. അവനത് നിവർത്തിപ്പിടിച്ചു. എങ്ങനെയുണ്ട്? ഹായ്, എന്ത് രസാ. അനി തകർത്തങ്ങ് അഭിനയിക്കുവാണ്. വിനു അതവളുടെ കയ്യിൽ വെറുതെ കൊളുത്തിവിട്ടു. കിഷോറിന്റെ മുഖം വലിഞ്ഞു മുറുകി. അവൻ ദേഷ്യത്തിൽ ചവിട്ടിക്കുലുക്കി മുന്നോട്ട് നടന്നുപോയി. അത് കണ്ടതും ജെന്നി പൊട്ടിച്ചിരിച്ചു. എൻ്റെ അമ്മേ, എനിക്കിനിയും പിടിച്ചു നിൽക്കാൻ വയ്യേ. ജെന്നി ചിരിയോടെ അനിയുടെ തോളിൽ കൈവച്ചു.
എന്താ സംഭവം? കിരൺ അവരെ നോക്കി. അയ്യോ ജെന്നി, നീ കുളവാക്കരുത്. അവളുടെ മനസ്സ് അവളോട് മന്ത്രിച്ചു. അത് ഞാൻ രാവിലെ ക്ലാസ്സിൽ നടന്നൊരു സംഭവം ഓർത്ത് ചിരിച്ചു പോയതാ. അനി അവളെ നോക്കി കണ്ണുരുട്ടി. സോറി, നിങ്ങളുടെ അടിപൊളി മൊമെന്റ് ഞാൻ കാരണം. ഏയ്, അത് കഴിഞ്ഞില്ലേ? ദേ നോക്കിക്കേ ജെന്നി, അനൂട്ടന്റെ കൈക്ക് നല്ല ഭംഗിയില്ലേ? പിന്നെ അടിപൊളി. പാറുവും തനിയും പരസ്പരം നോക്കി ചിരിയടക്കി. എന്നാ ഞാൻ പോട്ടെ, നാളെ വരാം. കിച്ചേട്ടൻ മിക്കവാറും എന്നെ വിട്ടിട്ട് പോകും. എടോ, നാളെ കാണാം കേട്ടോ. തനിയോട് എടുത്തു പറഞ്ഞുകൊണ്ട് കിരൺ ഓടി. ഏ, അതെന്താ മോളെ നിന്നോടൊരു പ്രത്യേക യാത്ര പറച്ചിൽ? ആ, ആർക്കറിയാം. അവൾ മുഖം ചുളുക്കി. എവിടെയോ എന്തോ ചീഞ്ഞ് നാറുന്നുണ്ടല്ലോ, പാറു തനിയുടെ കാതിൽ പറഞ്ഞു. തനി കൈമുട്ടുകൊണ്ട് പാറുവിന്റെ വയറ്റിലിടിച്ചു. അവർ ബുള്ളറ്റെടുത്ത് പോയെന്നുറപ്പുവരുത്തി വിനു. അതെ, എന്റെ അഭിനയം എങ്ങനെ ഉണ്ടായിരുന്നു? പറയാതെ വയ്യ, ഏഷ്യാനെറ്റ് സീരിയൽ അമ്മച്ചിമാർ തോറ്റുപോകും, അമ്മാതിരിയല്ലേ പെർഫോമൻസ്. ജെന്നി കൈ കൊടുത്തു. Thank you, thank you. ചേട്ടാ, കാര്യം എന്തൊക്കെ പറഞ്ഞാലും ഈ കൈ ചെയിൻ എനിക്ക് നന്നേ ബോധിച്ചു. ആ, അതെന്റെ അനിയത്തിക്കുട്ടിയുടെയാ. 380 രൂപയാ അതിന്റെ വില. അതിങ്ങ് തന്നേക്ക്. ചേട്ടാ, ഇതെന്താ പകൽ കൊള്ളയോ? എനിക്കിതൊന്നും വേണ്ട. അനിയത് ഊരാൻ ശ്രമിച്ചു. അയ്യോ വേണ്ട, ദേ 500ഉണ്ട്, ചേട്ടനിത് വെച്ചോ. ജെന്നി ഇടയ്ക്ക് കയറി. അയ്യോ, 500ഒന്നും വേണ്ട മോളെ. ഇരിക്കട്ടെ ചേട്ടാ, അനിയത്തിക്കുട്ടിക്ക് ഡയറി മിൽക്ക് വാങ്ങിച്ചു കൊടുക്ക്. ഒരു ചേച്ചിയുടെ ഗിഫ്റ്റാണെന്ന് പറഞ്ഞാ മതി. ശരി. വിനു അത് വാങ്ങി പോക്കറ്റിൽ താഴ്ത്തി. അവൻ പോയതും അനി അവളെ നോക്കി പേടിപ്പിച്ചു. നിനക്കെന്താ തലയ്ക്ക് വട്ടാണോ വെറുതെ കാശ് കളയാൻ? എടി ബുദ്ധൂസേ, നിന്റെ കയ്യിലിത് കെട്ടുന്നത് സാറ് കണ്ടിട്ടുണ്ട്. അപ്പോ നാളെ ഇത് കയ്യിലുണ്ടോ എന്ന് തീർച്ചയായും ശ്രദ്ധിക്കും. ഇല്ലെങ്കിൽ സാറിനെന്തെങ്കിലും ഡൗട്ട് തോന്നിയാലോ? ഓ, അത് ശരിയാ, ഞാൻ അത്രയ്ക്കും കടന്ന് ചിന്തിച്ചില്ല. അനി കണ്ണു തള്ളി. ചിന്തിക്കണം മോളെ, ഇല്ലെങ്കിൽ പണി പാളും. എന്നാ അങ്ങട് നീങ്ങിയേക്കാം, വെറുതെ തനിക്കുട്ടിയുടെ വാപ്പാന്റെ BP കൂട്ടണ്ട, ചിരിയോടെ ജെന്നി പറഞ്ഞു. അള്ളോ, ഞാനത് മറന്നു, വാ പോകാം. തനി നടന്നു കഴിഞ്ഞു. പെണ്ണിന്റെ ഒരു പേടി കണ്ടില്ലേ? മുകളിൽ നിന്നും തന്നെ നോക്കി നിൽക്കുന്ന വസുവിനെ കണ്ട് ജെന്നി കൈവീശി. അവൻ തിരിച്ചു. ചിരിയോടെ അവൻ നിൽക്കുന്നത് കണ്ട എലീനയുടെ കണ്ണുകൾ ചുവന്നു.
പാറുവും അനിയും രണ്ട് വഴി പിരിഞ്ഞപ്പോൾ ജെന്നി തനിയുടെ കയ്യിൽ പിടിച്ചു. നീ കയറിക്കോ, ഞാൻ വീട്ടിലാക്കി തരാം. ആ, അത് നന്നായി, വേഗം ചെല്ലാലോ. തനി കയറിയതും ജെന്നി വണ്ടിയെടുത്തു. അതേ മോളെ, ഒരു ഫ്ലാഷ് ബാക്ക് സ്റ്റോറി കിടന്ന് കറങ്ങുന്നുണ്ടല്ലോ, പോരട്ടിങ്ങട്. എനിക്കാണെങ്കി ഈ സ്റ്റോറി എന്ന് പറഞ്ഞാലേ ഹരമാ. ഏ, എന്ത് സ്റ്റോറി? തനി അമ്പരന്നു. അയ്യോടി, അഭിനയിക്കല്ലേ, ഞാനത്ര പൊട്ടിയൊന്നുമല്ല. എനിക്കപ്പോഴേ മനസ്സിലായി നീ ഊഹിച്ചെടുത്തിട്ടുണ്ടാകുമെന്ന്. നീ മറ്റുള്ളവരെ പോലെ അല്ലല്ലോ, തലയിലൽപ്പം കൂടുതലുള്ള ഐറ്റം അല്ലേ? ആ, അതറിയാലോ, അപ്പൊ പറഞ്ഞോ. അതിപ്പോ എന്താ പറയണ്ടേ? ആ, ഞാൻ 10-ലോ മറ്റോ പഠിക്കുന്ന സമയത്താണെന്ന് തോന്നുന്നു ആ ആളെ ആദ്യമായി കാണുന്നത്. പിന്നെ അങ്ങോട്ട് വല്ലപ്പോഴുമൊക്കെ കാണാറുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ആ നോട്ടത്തിൽ നിന്നും കുറച്ചൊക്കെ കത്തി. പക്ഷേ ഞാൻ മൈൻഡ് ചെയ്തില്ല. ശോ, അത് കഷ്ടമായിപ്പോയി, ദുഷ്ട. ആ, നീ ബാക്കി പറ. പിന്നെ +1 +2 ഇപ്പോ ദേ ഇവിടെയും. സത്യം പറയാലോ ജെന്നി, ഈ പുള്ളിയെ പേടിച്ചാ ഞാൻ ഞങ്ങളുടെ കോളേജിൽ ചേരാത്തത്. പുള്ളിയെ പേടിച്ച് ഞാൻ ഫർദയിട്ട് നടന്നൊരു ടൈം പോലും ഉണ്ടായിട്ടുണ്ട്. ജെന്നി വണ്ടി ഒതുക്കി നിർത്തി. എടാ, അതെന്താ അങ്ങനെ? പുള്ളിയുടെ കണ്ണിലുണ്ട് നിന്നോടുള്ള സ്നേഹത്തിൻ്റെ ആഴം. നിനക്ക് യെസ് പറഞ്ഞൂടെ? അയ്യോ എൻ്റെ പൊന്ന് ജെന്നി, ഞാൻ മുസ്ലിമാണെന്ന് നിനക്കറിയാതെയാണോ ഈ ചോദിക്കുന്നേ? എൻ്റെ വാപ്പയും ഇളയപ്പന്മാരും ജീവിച്ചിരിക്കുന്ന കാലത്തോളം എനിക്കതിനുള്ള ധൈര്യമില്ല. എൻ്റെ വാപ്പ മതത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നൊരു വ്യക്തിയാണ്. എൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു മോഹം വളരാൻ പോലും ഞാൻ അവസരം കൊടുക്കില്ല. എടാ, ഈ സ്നേഹത്തിന് ജാതിയും മതവും ഒക്കെ ഒരു തടസ്സമാണോ? ചിലപ്പോ തടസ്സമാകാറുണ്ട് എന്നതാണ് സത്യം. ആ, എന്നാ പിന്നെ വിടാല്ലേ? അതിന് പിടിച്ചെങ്കിലല്ലേ വിടേണ്ടതുള്ളൂ. എൻ്റെ കൽബിൽ ഇന്ന് വരെ അങ്ങനെ ഒരു വികാരം തോന്നിയിട്ടില്ല. അത് നിന്റെ വാപ്പയുടെ മുഖം അവിടെ ആഴത്തിൽ പതിച്ചു വച്ചേക്കുന്നത് കൊണ്ടാ പെണ്ണെ. അല്ലാതെ ഇത്രയും വർഷം മൊഞ്ചുള്ളൊരു ചെക്കൻ പിന്നാലെ നടന്നിട്ടും മനസ്സിൻ്റെ കോണിൽ പോലും ഓൻ്റെ ഫേസ് പതിഞ്ഞില്ല എന്ന് വരുവോ?
അതും ശരിയാ. എനിക്ക് പേടിയാ ജെന്നി. ഹൃദയം കൊടുത്ത് പ്രണയിച്ചിട്ട് പിരിയുന്നതിലും നല്ലതല്ലേ പ്രണയിക്കാതിരിക്കുന്നത്. എവിടെയോ ഒരു നിരാശ തനിക്ക് ഇല്ലാതില്ല എന്ന് ജെന്നിക്ക് മനസ്സിലായി. തനി നിർബന്ധിച്ചിട്ട് പോലും വീട്ടിൽ കയറാതെ അവളെ ഇറക്കി ജെന്നി തിരിച്ചു. വീട്ടിലേക്ക് ചെന്നതും സാറയും മാനുവലും അവളെ കാത്തിരിക്കുന്നതാണ് ജെന്നി കണ്ടത്. അല്ല, എന്താ രണ്ടാളും കൂടി വല്ലാത്ത സന്തോഷത്തിലാണല്ലോ? എന്താ കാരണം? പുറത്തു പോകാനുള്ള പ്ലാൻ വല്ലതും ആണോ? എടാ, അതൊന്നുമല്ല കാരണം. മോളിവിടെ ഇരിക്ക്, പറയട്ടെ. മാനുവൽ സന്തോഷം നിറഞ്ഞ മുഖത്തോടെ അവളെ അരികെ പിടിച്ചിരുത്തി. എന്താ പപ്പ, കേൾക്കട്ടെ എൻ്റെ പപ്പക്കുട്ടിയുടെ സന്തോഷത്തിന് പിന്നിലുള്ള രഹസ്യം. അവൾ അയാളുടെ മൂക്കിൽ പിടിച്ചു വലിച്ചു. സാറ ചിരിയോടെ ഇരുന്നു. മോളെ, പപ്പയുടെ ഒരു റിലേറ്റീവ് ഇന്ന് പപ്പയെ വിളിച്ചു. ഹേ, അത് കൊള്ളാലോ, ഷോക്കിംഗ് ന്യൂസ്. എന്നിട്ട് ബാക്കി പറ പപ്പേ. അവർ മമ്മി അംഗീകരിച്ചോ? ആ, അങ്ങനെ വേണം കരുതാൻ. നാളെ നമ്മളെല്ലാവരും ഒത്തുകൂടാൻ പോവാ, ഇവിടെ രാജമല്ലി ഓഡിറ്റോറിയത്തിൽ. നാളെയോ? ജെന്നി ഞെട്ടിപ്പോയി. അതേടാ, നാളെ തന്നെ. സാറ കൊച്ചേ, ഇപ്പം എങ്ങനെ ഇരിക്കുന്നു? ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കൊച്ചു ഞെട്ടുമെന്ന്. 10-20 വർഷങ്ങൾക്കിപ്പുറം ഞാൻ എൻ്റെ കുടുംബക്കാരെ കാണാൻ പോവാടാ. അയാളുടെ കണ്ണുകൾ നിറഞ്ഞു. പപ്പ, എന്താ ഇത്? വെറുതെ ഇമോഷണൽ ആകണ്ട. എനിക്കറിയായിരുന്നു എപ്പോഴായാലും അവർ എൻ്റെ പപ്പയുടെ അരികെ തിരിച്ചെത്തുമെന്ന്. അത്രയ്ക്ക് നല്ലതാ എൻ്റെ പപ്പ. അവൾ അയാളുടെ തോളിലേക്ക് ചാരി. എല്ലാം നിന്റെ ഭാഗ്യമാണ്ടാ. നീ ഞങ്ങൾക്കിടയിൽ വന്നപ്പോഴാ ശരിക്കും ഞങ്ങൾ പൂർണ്ണരായത്. അല്ല പപ്പ, നാളെ എപ്പോഴാ ഓഡിറ്റോറിയത്തിൽ എത്തേണ്ടത്? നാളെ വസുവിനുള്ള മറുപടി കൊടുക്കണം എന്നോർത്തു തന്നെ അവൾ ചോദിച്ചു. നാളെ രാവിലെ നമ്മളിവിടുന്ന് തിരിക്കുവേടാ. ജെന്നിയുടെ നെഞ്ചു തുള്ളിപ്പോയി. മാനുവലിൻ്റെ സന്തോഷം കണ്ടപ്പോൾ എതിർത്ത് പറയാനും അവൾക്ക് കഴിഞ്ഞില്ല. എന്താടാ പെട്ടെന്ന് ഡൗൺ ആയത്? മമ്മിയുടെ കാര്യം ഓർത്തിട്ടാണോ? നിന്റെ മമ്മിക്ക് സ്ഥാനമില്ലാത്തടത്ത് ഞാൻ പോകുമെന്ന് മോൾക്ക് തോന്നുന്നുണ്ടോ? മമ്മിയോടും അവർ സ്നേഹത്തോടെ സംസാരിച്ചു. ആണോ മമ്മി? അവൾ അത്ഭുതത്തിൽ ചോദിച്ചു. അതേടാ, ഞാനും മോളും തീർച്ചയായും ഉണ്ടാകണമെന്ന് എടുത്തു പറഞ്ഞു. നിന്റെ പപ്പയുടെ സന്തോഷമല്ലേ നമുക്ക് ഏറ്റവും വലുത്. നമുക്ക് നാളെ പോകാം അല്ലേടാ? ആ മമ്മി, അത് പിന്നെ പറയാനുണ്ടോ? എത്ര കൊല്ലായി പപ്പ പേരൻസിനെ കണ്ടിട്ട്. ഞാൻ പിന്നെ അവരെ കണ്ടിട്ട് കൂടിയില്ല.
ഹാപ്പി ആയല്ലോ എന്റെ പപ്പയ്ക്ക്. പിടയ്ക്കുന്ന ഹൃദയം മറച്ചുകൊണ്ട് അവൾ അയാളെ ചേർത്ത് പിടിച്ചു. അയാളുടെ നിറഞ്ഞ കണ്ണുകൾ ഒപ്പിയെടുത്തു. എന്നാ പിന്നെ ഞാനൊന്ന് ഫ്രഷ് ആകട്ടെ. പിന്നെ എനിക്കിപ്പോ ഒന്നും വേണ്ട കേട്ടോ. കേട്ട വാർത്തയിൽ ദേ നെഞ്ചൊപ്പം നിറഞ്ഞു. ചിരിയോടെ സ്റ്റെപ്പ് ഓടിക്കയറുന്ന അവളെ നോക്കി സാറ പറഞ്ഞു. ഇച്ചായ, കൊച്ചിനെന്തെങ്കിലും ടെൻഷനുണ്ടെന്ന് തോന്നിയോ? തോന്നി. നമ്മളെ അവർ ഇപ്പൊ വിളിച്ചത് ഉൾക്കൊള്ളാൻ പറ്റി കാണില്ല. ചിലപ്പോ ആകും. അവർ എങ്ങനെയുള്ള ആളുകളാകുമെന്നൊക്കെ ഒരിത് കാണും അവൾക്ക്. പാവം. എന്നാ ജെന്നിയുടെ മനസ്സ് വസുവിനെ ഓർത്ത് നീറുകയാണ്. ഇന്ന് തന്നെ യെസ് പറഞ്ഞിട്ട് വന്നാ മതിയായിരുന്നു. അതെങ്ങനാ കൂട്ടിയും കുറച്ചും ഗുണിച്ചും ഹരിച്ചും ഒക്കെ നോക്കി മറുപടി പറഞ്ഞാൽ മതിയെന്നല്ലേ ഓർഡർ. എന്നാ പിന്നെ ഒരു ദിവസം കൂടി കാത്തിരിക്കട്ടെ. അല്ല പിന്നെ. ഷോ, എന്തൊരു കഷ്ടാ. പപ്പയുടെ സന്തോഷം പോലും ശരിക്കൊന്ന് ആസ്വദിക്കാൻ കഴിഞ്ഞില്ല. ഇതെന്താ ഇങ്ങനെ? ആ, ഇങ്ങനെയൊക്കെ ആകും പ്രണയരോഗം പിടിപെട്ട് കഴിഞ്ഞ, അല്ലേ? സ്വയം ചിരിയോടെ അവൾ ബെഡിലേക്ക് മറിഞ്ഞു. അങ്കിൾ! മനുവിനെ പിടിച്ച് കറക്കിക്കൊണ്ട് വസു അലറി വിളിച്ചു. എന്റെ കണ്ണാ, എനിക്ക് തല ചുറ്റും, നീ ഒന്ന് വിടടാ ചിക്ക. ഹോ, എനിക്ക് സന്തോഷം സഹിക്കാൻ വയ്യ എന്റെ അങ്കിൾ. ഏ, ഗ്രീൻ സിഗ്നൽ കിട്ടിയോ? അയാൾ അമ്പരപ്പോടെ ചോദിച്ചു. അവൻ കിതച്ചുകൊണ്ട് നിന്നു. കിട്ടിയില്ല, പക്ഷെ ഞാൻ മനസ്സ് തുറന്നു. എനിക്ക് കഴിയില്ലെന്നാ കരുതിയത്, പക്ഷെ എങ്ങനെയോ അതങ്ങ് സംഭവിച്ചു. അതാണ് പ്രണയത്തിന്റെ ശക്തി. നാളെ മറുപടി പറയാൻ പറഞ്ഞു. അവൾ പറയണ്ടങ്കിൾ, എനിക്കറിയാം അവളുടെ മനസ്സ്. അവൾ ഈ വസുദേവിന്റെ പെണ്ണാ. വസുദേവിന്റെ ഇടനെഞ്ചോട് ചേരാൻ വേണ്ടി മാത്രം ജനിച്ചവൾ. അവൻ പ്രണയത്തോടെ പറഞ്ഞു. മനു ചിരിയോടെ നിന്നു. പെട്ടെന്ന് വസുവിന്റെ ഫോൺ റിങ് ചെയ്തു. ആ സന്തോഷത്തിൽ ഫോണെടുത്ത് ഡിസ്പ്ലേ നോക്കി അവന്റെ മുഖം പെട്ടെന്നാണ് ഇരുണ്ടത്. ദേ, നിങ്ങൾ ഈ കമൻറ്റ് കണ്ടോ? ഇത് കണ്ടപ്പോൾ എനിക്കൊരുപാട് സന്തോഷം തോന്നി. ഈ സ്റ്റോറിയെ അത്രമേൽ ഹൃദയത്തോട് ചേർത്ത് വെച്ചതുകൊണ്ടാണല്ലോ ഇങ്ങനെ കറക്റ്റായി പറയാൻ കഴിഞ്ഞത്. Thank you, thank you, thank you, thank you Megha Babu. തനിയുടെ hero ആണെന്ന് കമൻറ്റ് ചെയ്ത ഫ്രണ്ട്സിനും ഒരുപാട് thanks. നമ്മുടെ ന്യൂ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യൂ പ്ലീസ്. അതിലായിരം ആക്കി തന്നില്ലേ ഞാൻ പിണങ്ങും കേട്ടോ.